പ്രണയിച്ച് പ്രണയിക്കാത്തതിന്റെ പേരിലും കൊല, പ്രണയിച്ചിട്ട് കളഞ്ഞിട്ട് പോയതിന്റെ പേരിലും കൊല. കൊല വല്ലാതെ ഇപ്പൊ ആളെ കൊല്ലുന്നത് സിമ്പിളായി പോയി, നിസ്സാരമായി പോയി. എങ്കിലും നീ പേടിക്ക്.
ഒരു പെൺകുട്ടി അമുസ്ലിമായ ഒരു ചെറുപ്പക്കാരനോട് പ്രണയമായി ഒളിച്ചോടി പിടിച്ചുകൊണ്ട് വീട്ടിൽ വന്നു. വാപ്പയും ഉമ്മയും തല്ലി നോക്കി, വാപ്പയും ഉമ്മയും ഉപദ്രവി ഭീഷണിപ്പെടുത്തി നോക്കി, കുട്ടിക്ക് അനങ്ങുന്നില്ല. അപ്പൊ ആരോ പറഞ്ഞു, സ്നേഹത്തോടെ ഒന്ന് പറഞ്ഞു നോക്ക്. എന്തെല്ലാം പറഞ്ഞു. ഉമ്മ കരഞ്ഞു നോക്കി, നിലവിളിച്ചു നോക്കി, മക്കളെ മരിക്കും ഞാൻ, എന്നാലും കുട്ടി അനങ്ങുന്നില്ല. എന്തെല്ലാം ഉപദേശങ്ങൾ വരുന്നവനും പോകുന്നവനും കുടുംബക്കാരും നാട്ടുകാരും ഉപ്പയും ഉമ്മയും എല്ലാവരും ഉപദേശിക്കുന്നു. ആ പതിനെട്ട് വയസ്സുകാരിയുടെ തീരുമാനത്തിൽ ഒരു മാറ്റവുമില്ല. അവസാനം പള്ളിക്കമ്മിറ്റിക്കാരിടപെട്ടു. പള്ളിയിലെ ഖതീബ് നരകത്തെക്കുറിച്ചും ഖബറിനെക്കുറിച്ചും മരണത്തെക്കുറിച്ചും പരലോകത്തെക്കുറിച്ചും പറഞ്ഞു കൊടുത്തു. കേട്ട പരിചയം പോലും അവൾക്കില്ല. നാടും നാട്ടുകാരും കുടുംബക്കാരും മുഴുവനും ഉപദേശിച്ചിട്ടും അവളോട് ചോദിച്ചു, എന്താ നിന്റെ തീരുമാനം? എനിക്ക് അവനെ തന്നെ മതി. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹ് ഈമാൻ നൽകുമാറാകട്ടെ. എടോ, സ്വന്തം ഉമ്മ പറയുകയാ, ഞാൻ മരിക്കും മോളെ, നീ പോയാ. വാപ്പ പറയുന്നു, മോളെ, നാട്ടുകാരുടെ മുന്നിൽ ഇനി എനിക്ക് തല ഉയർത്തി നടക്കാൻ കഴിയില്ല, എൻ്റെ പൊന്നുമോൾ ഉപ്പാനോടൊരല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ പോകരുത്. കോടതി കിടന്ന് കാലി പിടിച്ച് കരഞ്ഞാൽ ഓള് പറയും എനിക്ക് ചേട്ടനെ മതിയെന്ന്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.
പടച്ചനെ സങ്കടം എങ്ങനെ കഴിയുന്ന ഈ ഉമ്മത്തിന്? ഇവരൊക്കെ പറയുമ്പോൾ നമ്മൾ ചിന്തിച്ചു പോകാറുണ്ട്. പത്രം എടുത്ത് നോക്കുമ്പോൾ നമ്മൾ നോക്കും, അല്ലാ കാണല്ലേ കാണല്ലേ എന്നാ ചിലതൊക്കെ നോക്കുമ്പോൾ. അപ്പൊ നോക്കുമ്പോഴും ബർക്കത്തിന് ഓൻ്റെ മോന്ത കണ്ടാ ബർക്കത്തല്ല തോന്നാറ്. ഹോ സുബ്ഹാനല്ലാഹ്. അതങ്ങ് ചിരിക്കൊന്നും വേണ്ട. രാത്രി രണ്ട് മണിക്കാ മക്കള് വീട്ടിൽ കയറണ, വാപ്പ നല്ല ഉറക്കാ, ഓൻ തന്നെ താക്കോലും കൊണ്ടാ നടക്കുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അവനവൻ്റെ വീടിനകത്ത് വരുമ്പോൾ പഠിക്കും, അവനവൻ്റെ വീടിനകത്ത് വരുമ്പോഴേ പഠിക്കത്തുള്ളൂ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രഭാഷണം കേൾക്കുന്ന ചെറുപ്പക്കാരാ, അമുസ്ലിമീങ്ങളായ പെൺകുട്ടികളെ പ്രണയിച്ച് വലയിലാക്കാനിരിക്കുന്ന അങ്ങനെയൊക്കെ നമുക്കുള്ള അപവാദങ്ങൾ. അങ്ങനെ ഏതെങ്കിലും ചെറുപ്പക്കാരിയ്ക്കുന്നുണ്ടെങ്കിൽ എൻ്റെ പൊന്നാര മക്കളെ ഒരു പ്രയോജനവും ഇല്ല. ഞാൻ അത്രേ പറയും. അള്ളാഹു അന്യമതസ്ഥ അന്യ അന്യ അച്ഛൻ്റെയും അമ്മയുടെയും മക്കളെ അടിച്ചോണ്ട് വരടാന്ന് പറഞ്ഞ് ഞങ്ങളുണ്ടടാ കൂടെ ഉണ്ടെന്നൊക്കെ പറയാ ഒരുപാട് കാണും. പക്ഷേ നിന്റെ വീട്ടിൽ നിന്ന് പെങ്ങളെ ഒരുത്ത അടിച്ചോണ്ട് പോകുമ്പോൾ നിനക്കും നിന്റെ ഉമ്മയ്ക്കും വാപ്പയ്ക്കും എന്താണോ വേദന, അതേ വേദന തന്നെയാ അപ്പുറത്തുള്ളത്. മുസ്ലിമായ മാതാപിതാക്കളുടെ കണ്ണീന്ന് വരുന്ന കണ്ണുനീര് മാത്രമല്ല കണ്ണുനീര്, ആ മുസ്ലിമിൻ്റെ കണ്ണീന്ന് വരുന്ന കണ്ണുനീരും കണ്ണുനീര് തന്നെയാ. ആ ശാപം മേടിച്ചു വെച്ചാൽ ഒരിക്കലും രക്ഷപ്പെടൂല. മനസ്സിലങ്ങനെ വല്ല ആഗ്രഹം ഉണ്ടെങ്കിൽ കളഞ്ഞേരെ, എന്നിട്ട് നല്ലത് വല്ലോ നോക്ക്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അതാ പറയുക, അടിച്ചുകൊണ്ട് വന്നിട്ട് ഓ കെട്ടി ഉസ്താദ്, ഒരാളും കൂടെ കിട്ടിയിട്ടുണ്ട് ദീനിലേക്ക് കൂട്ടാനേ, സ്വർഗത്തിൽ കൊണ്ടുപോകാൻ. എൻ്റെ അടുത്തെങ്ങാനും വന്ന് പറഞ്ഞാൽ ഞാൻ കൊടുക്കുവന്.
ആളെ കൂട്ടാൻ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അപ്പോ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ പഠിക്കേണ്ടത് ഈമാൻ ഉറക്കണം, ഇസ്ലാമിൻ്റെ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കണം, ജീവിക്കാൻ പഠിക്കണം. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. അഞ്ച്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇസ്ലാമിനെതിരെ തെറ്റിദ്ധാരണകളും കളവുകളും പ്രചരിക്കുമ്പോൾ സ്വന്തം സ്വന്തം നിലനിൽപ്പിന് വേണ്ടി, അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി പടച്ചവനെ മുസ്ലിമീങ്ങളുടെ മുസ്ലിമീങ്ങളുടെ മുകളിലേക്ക് കയറുമ്പോൾ, ഈ ദീനിനെ വഷളാക്കാൻ നോക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ചെയ്യേണ്ട കാര്യമെന്തെന്നറിയുമോ? എൻ്റെ പ്രിയപ്പെട്ടവരെ, വിവരക്കേടുകൾ അവിടെ നിന്ന് പരിതാ വിവരക്കേടുകൾ തെരുവോരങ്ങളിൽ വിളിച്ചു പറയുകയാണ്. ഇസ്ലാമിനെ കുറിച്ചറിയാതെ ഈ ഇസ്ലാമിനെ നാണം കെടുത്താൻ വേണ്ടി പരിശ്രമിക്കുന്നവരോട് അള്ളാഹുവേ, ഇങ്ങനെയുള്ള വിഷയങ്ങൾ നടക്കുമ്പോൾ മുസ്ലിമീങ്ങൾ അക്രമത്തിന്റെ പുറകെ പോകരുത്. ഒരിക്കലും അക്രമാരി അക്രമം നടത്തുന്നവരാകരുത്. ഈ സാഹചര്യത്തിൽ പടച്ചവനെ നമ്മൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവരുടെ ആഗ്രഹങ്ങൾ നടക്കുകയാണ്, അവരാഗ്രഹിച്ചതാണ് നടക്കുന്നത്. നമ്മളെ തെരുവിലിറക്കണം, അക്രമങ്ങൾ ഉണ്ടാക്കണം, തമ്മിലടിപ്പിക്കണം, ആ അവസരത്തിൽ കുളം കലക്കിയിട്ട് എനിക്ക് മീൻ പിടിക്കണം. ഇങ്ങനെ വലയുമായിട്ടിരിക്കുന്ന ചില മീൻപിടുത്തക്കാരുണ്ട്. പെട്ടുപോകല്ലേ സമുദായമേ, പെട്ടുപോകല്ലേ സമുദായമേ. ഒരിക്കലും നിങ്ങൾ അക്രമകാരികളാകരുത്. അള്ളാന്റെ ഖുർആൻ പറയുകയാണ്, വൽ ഫിത്നതു അക്ബറു മിനൽ ഖത്ൽ. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാ, ഫിത്ന കൊലയേക്കാൾ വലിയ വലുതാകുന്നു എന്ന് അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. നിങ്ങൾ അല്ലാഹുവിന്റെ ഖുർആൻ പറയുകയാണ്, വൽ ഫിത്നതു വൽ ഫിത്നതു അക്ബറു മിനൽ ഖത്ലി, കൊലയെക്കാളും വലിയതാണ് ഫിത്നയെന്ന് അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അല്ലാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഇങ്ങനെയുള്ള വിഷയങ്ങൾ കുളം കലക്കിയിട്ട് മീൻ പിടിക്കാൻ കുളത്തിന്റെ കരയിൽ ചില വലയും വെച്ചുകൊണ്ട് മീൻപിടുത്തക്കാരിയ്ക്കുന്നുണ്ട്. നീ സൂക്ഷിക്കണം, അക്രമവും അക്രമത്തിന്റെ വഴിയും നിങ്ങൾ സ്വീകരിക്കരുത്. ഒരിക്കലും നിങ്ങൾ ഫിത്നയെ ഭയക്കണം. കൊലയെക്കാളും വലുതാ ഫിത്ന. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഒരു നാട് കത്തിക്കാൻ വേണ്ട, ഫിത്നയായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ തകർക്കാൻ പറ്റും, എന്തിനേയും തകർക്കാൻ പറ്റും ഫിത്ന. അതുകൊണ്ട് ഫിത്നയെ നിസ്സാരമായി കാണരുത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അത് കൊലയെക്കാളും വലിയ ഒരു കാര്യമാണെന്ന് മഹാനായ അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദീൻ അവിടെ നിന്ന് പഠിപ്പിക്കുന്നു, കുഴപ്പങ്ങളിലൊന്നും പോയി ചാടരുത്. ശത്രുക്കൾക്ക് വീണ്ടും ഈ ഉമ്മത്തിൻ്റെ നെഞ്ചത്തോട്ട് കയറാനുള്ള അവസരങ്ങൾ നമ്മൾ തന്നെ അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കല്ലേ. അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്തു, മറിച്ച് ചെയ്തു, മറ്റേത് ചെയ്തു എന്ന് പറഞ്ഞിട്ട് വീണ്ടും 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 ഇങ്ങനെ തീ കൊടുത്തി അത് അണയ്ക്കാനാണ് നോക്കേണ്ടത്.
പെര കത്തുമ്പോൾ വാഴ വെട്ടുന്ന സ്വഭാവമുണ്ട്. അള്ളാഹു കാക്കുമാറാകട്ടെ. അങ്ങനെ എരുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാതെ ഇതൊക്കെ ഇതൊക്കെ ജമാഅത്തുകളും പള്ളിയിലെ ഉസ്താദന്മാരും പള്ളിയിലെ ഇമാമുമാരും മതസാമൂഹിക സാംസ്കാരിക പ്രവർത്തകരും രാഷ്ട്രീയക്കാരൊക്കെ മുൻകൈയെടുത്തുകൊണ്ട് ഈ വിഷയത്തിനൊരു പരിഹാരം കണ്ടെത്താനാണ് നോക്കേണ്ടത്. അല്ലാതെ മറ്റുള്ളവന്മാർക്ക് കയറി വരാനുള്ള അവസരമല്ല കൊടുക്കേണ്ടത്. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലെങ്കിൽ നമ്മളെല്ലാവരും കൂടെ എല്ലാത്തിലായി പോകും, അവസാനം എല്ലാത്തിലായി പോകും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ആറാമതായി മഹാനായി നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു ജനതയോടുള്ള അമർഷം അവരോട് നീതി പാലിക്കാതിരിക്കുവാൻ പ്രേരിപ്പിക്കരുത്. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ. ഇപ്പൊ അവരൊക്കെ ഒരാൾ അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും കുറ്റപ്പെടുത്താൻ പാടുണ്ടോ? ഒരു പള്ളിയിൽ അച്ഛൻ അങ്ങനെ പ്രസംഗിച്ചു എന്ന് പറഞ്ഞിട്ട് എല്ലാ അച്ഛന്മാരും അങ്ങനെ. ഞാനിങ്ങനെ നല്ല പാട്ട് പാടുന്ന ഒരു അച്ഛനുണ്ട്, അറിയോ? നല്ല മാപ്പിളപ്പാട്ടൊക്കെ പാടുന്നൊരച്ഛൻ. ആ ഞാൻ എൻ്റെ ജ്യേഷ്ഠൻ്റെ ഒരു കാര്യം പള്ളിയിൽ വെച്ചിങ്ങനെ അച്ഛനുമായിട്ട് നിന്നൊരു ഫോട്ടോ ഒക്കെ എടുത്തായിരുന്നു. അപ്പം അങ്ങനെ ഒരച്ഛ ഒരച്ഛൻ്റെ കൂടെ പള്ളിയിൽ നിന്നൊരു ഫോട്ടോ എടുത്ത് ഞാൻ ഫേസ്ബുക്കിലിട്ടു. ഇട്ട സമയത്ത് ആ അച്ഛൻ തന്നെ എനിക്ക് കമൻസ് എഴുതി, എന്നോടിങ്ങനെ മെസ്സേജ് എഴുതി, ഫോട്ടോ കണ്ടിട്ട് ഒരുപാട് പേര്. അപ്പം നല്ലവരുണ്ട്, എത്രയോ നല്ല ആൾക്കാർ. ഈ തിരുവല്ലയിലൊക്കെ ഉണ്ടായിരുന്നൊരു നല്ല അച്ഛനെ അടുത്ത് മരിച്ചുപോയ അയാളൊക്കെ പ്രസംഗമൊക്കെ നല്ല ഒരുപാട് പേരുണ്ട്. അപ്പം എല്ലാവരെയും അങ്ങനെ കാണരുത്. അപ്പം ഇങ്ങനെയൊക്കെ വന്നെന്ന് പറഞ്ഞാൽ അവരെ കടയിൽ കയറ്റരുത്, അവർക്കത് കൊടുക്കരുത്, ഒരിക്കലും അങ്ങനൊന്നും ഇല്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു ജനതയോടുള്ള അമർഷം അവരോട് നീ ഒരാൾ കാണിക്കുന്നതിൽ എല്ലാവരോടും കാണിക്കാൻ പാടില്ല. നമ്മുടെ ദീൻ, മറ്റുള്ളവരുടെ കാര്യം നമ്മൾ നോക്കണ്ട. ഇവിടെ അവന് കട കൊടുക്കാൻ പാടില്ല, ഇവിടെ കയറ്റാൻ പാടില്ല, അവൻ നമ്മൾ നോക്കേണ്ട കാര്യമില്ല. മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവനൊരിക്കലും ഒരാളങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞൊരു സമൂഹത്തോടങ്ങനെ കാണിക്കാൻ പാടില്ല. എല്ലാവരോടും നീതിയോടുകൂടി നീതിയോടുകൂടിയും മര്യാദയോടുകൂടിയാണ് പെരുമാറേണ്ടത്. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ അവിടെന്ന് പറയുന്നു, നിന്റെ ഒരു കാര്യവും നീ അവർക്ക് തടസ്സമാകുന്ന രീതിയിലാകരുത്. യാ അയ്യുഹല്ലദീന ആമനൂ കൂനൂ ഖവ്വാമീന ലില്ലാഹി ശുഹദാ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടെന്ന് പറയുകയാണ്, എൻ്റെ പ്രിയപ്പെട്ടവരെ, നീ നിലകൊള്ളേണ്ടത് അള്ളാഹുവിന് വേണ്ടി നിലകൊള്ളുന്നവരും നീതി സാക്ഷ്യം വഹിക്കുന്നവരുമായിരിക്കണം. ഒരു ജനതയോടുള്ള അമർഷം നീതി പാലിക്കാതിരിക്കാൻ നിങ്ങൾ പ്രേരക പ്രേരണമാകരുത്. അള്ളാന്റെ ഖുർആൻ അവിടെന്ന് പറയുകയാണ്. ആരെങ്കിലും ഒരു വ്യക്തി ചെയ്തതിന്റെ പേരിൽ ഒരു സമൂഹത്തെ മുഴുവനും ഇങ്ങനെ കാണുന്നൊരവസ്ഥ, അത് മുസ്ലിമിന് പറഞ്ഞിട്ടുള്ളതല്ല, മുസ്ലിമിന്റെ ജീവിതത്തിലുള്ളതല്ല. പടച്ചവനെ, നമ്മുടെ കൂടെ തോളിൽ കൈയിട്ട് നടന്നവർ അങ്ങനെ ചെയ്തെന്ന് പറഞ്ഞവനെ അകറ്റലല്ല, പടച്ചവനെ അവനുമായിട്ടുള്ള ബന്ധങ്ങൾ സ്ഥാപിക്കലാണ്, അവന്റെ കയ്യിൽ പിടിച്ച് നടക്കലാണ്. ആ സ്നേഹബന്ധത്തിന് വല്ലാത്ത വിലയാ. അല്ലാതെ പടച്ചവനെ നിന്റെ മതക്കാരൻ അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടവനെ തള്ളിപ്പറയുന്നവൻ, അവനെ ആട്ടി ഓടിക്കുന്നവനാകരുത്. എല്ലാവരോടും ഒത്തൊരുമയോടുകൂടി നിൽക്കണമെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ അവിടെന്ന് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള്, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ ആറാമതായി പറയുകയാണ്, അള്ളാഹുവിന്റെ ഇസ്ലാം ദീനിനെ ലോകത്ത് നിന്ന് തുടച്ചു നീക്കാനുള്ള പരിശ്രമങ്ങളാ പലരും നടത്തുന്നത്. അള്ളാഹുവിന്റെ ദീനിനെ തകർക്കുവാൻ, ഈ ദീനിനെ നശിപ്പിക്കാൻ, ഈ ദീനിനെ ഇവിടെ നിന്ന് തുടച്ചു മാറ്റാൻ അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നടക്കുമ്പോ ഈ ദീൻ അവതരിപ്പിക്കട്ടത് മറ്റൊന്നിനെ മുകളിൽ വിജയക്കൊടി പാറിച്ചുകൊണ്ടാ അള്ളാഹുവിന്റെ ദീൻ ഇവിടേക്ക് കടന്നു വന്നത്. പടച്ചവനെ, വെറുതെ കടന്നു വന്നതല്ലല്ലോ. അള്ളാഹുവിന്റെ ദീനിനെ ഒന്നും ചെയ്യാൻ ലോകത്തൊരു ശക്തി